നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ പിണറായി വിജയന്റെ രക്തത്തിനായുള്ള മുറവിളിയാണ് സി പി എമ്മിനുള്ളിൽ. സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രാദേശിക യോഗങ്ങളൊക്കെ തന്നെ ചേരുകയാണ്, പ്രത്യേകിച്ച് ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ. ഈ യോഗങ്ങളിലൊക്കെ തന്നെ പിണറായിയുടെ ശൈലിക്കെതിരെ, പിണറായി വിജയന്റെ തീരുമാനങ്ങൾക്കെതിരെ, പിണറായിയുടെ ഏകാധിപത്യ നിലപാടുകൾക്കെതിരെ, പിണറായിയുടെ കടുത്ത മുസ്ലിം പ്രീണനത്തിനെതിരെയാണ് പല യോഗങ്ങളിലും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയരുന്നത്. പിണറായി ശൈലി മാറ്റണമെന്നും പിണറായി വിജയന്റെ ശൈലിയുമായി മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി അടുത്ത തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുമെന്നും പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളടക്കം കൃത്യമായ സൂചന നൽകി കഴിഞ്ഞു. എന്നാൽ പിണറായി വിജയൻ എന്ന നേതാവിനോട്, മുഖ്യമന്ത്രിയോട് ഇത് നേരിട്ട് പറയാനുള്ള തൻ്റേടവും ആർജവവും സി പി എമ്മിൽ ഒരാൾക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രത്തോളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടി ഘടകങ്ങൾ ഉയരുമ്പോഴും പിണറായി വിജയൻ എന്ന നേതാവിനെ മെഴുകി തഴുകുന്ന ഒരു ശൈലിയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വീകരിക്കുന്നത്. പിണറായി വിജയനെ പരമാവധി സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമുണ്ടാകുന്നു. സി പി ഐയുടെ ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മുഖ്യമന്ത്രിയുടെ അമിതമായ മുസ്ലിം പ്രീണനവുമാണ് തോൽവിയെന്ന് പരസ്യമായി പച്ചയ്ക്ക് അവർ പറഞ്ഞു. എന്നാൽ പിന്നീട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാകട്ടെ പിണറായി വിജയനെ ന്യായീകരിക്കുന്ന നിലപാടുമായി രംഗത്ത് വന്നു. ഇതാണ് ഈ മുന്നണിയുടെ ശാപം. പിണറായിക്കെതിരെ താങ്കൾ തെറ്റുകാരനാണ് എന്ന് ആർജവത്തോടെ പറയാനുള്ള ഒരു നേതാവ് സി പി എമ്മിലോ സി പി ഐയിലോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വി എസിൻ്റെ കാലം അവസാനിച്ചതോടുകൂടി പിണറായിക്കെതിരെ നിവർന്നു നിന്ന് നട്ടെല്ലുയർത്തി സംസാരിക്കാൻ യോഗ്യതയുള്ള ക്വാളിറ്റിയുള്ള ഒരു നേതാവ് പോലും സി പി എമ്മിൽ ഇല്ലാതായി. എല്ലാവരും അടിയാളന്മാരായി, പിണറായി മാത്രം യജമാനനായി ഭരിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറി എന്നുള്ളത് യാഥാർത്ഥ്യം. ഇത് ഇങ്ങനെ പോയാൽ കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസ്ഥ ബംഗാളിലെയും ത്രിപുരയിലെയും സി പി എമ്മിൻ്റെ അവസ്ഥയാകുമെന്ന് ഉറപ്പാണ്. ഒടുവിൽ സി പി എമ്മിനെതിരെ കടന്നാക്രമിച്ച് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. ഈ പാർട്ടി ഇനിയെങ്കിലും നന്നാവണമെങ്കിൽ നടത്തേണ്ടത് ഇത്തരത്തിലുള്ള തിരുത്തലുകളാണെന്ന് അക്കമിട്ട് എണ്ണി പറയുന്നു കെ സുധാകരൻ. കെ സുധാകരൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആത്മാവ് നഷ്ടപ്പെട്ട പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവലിരിക്കുന്ന ദുർഭൂതമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അണികൾ ചോരയും നീരും നൽകി കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തിൻ്റെയും ഭരണത്തിൻ്റെയും തലപ്പത്തിരിക്കുന്നവർ ചീഞ്ഞു നാറുന്നത് തിരുത്തൽ യജ്ഞക്കാർ കണ്ടില്ലെന്ന് നടിച്ചെന്നും K P C president K Sudhakaran പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിയുടെ യഥാർത്ഥ പരാജയ കാരണങ്ങളിലേക്ക് കടക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് സംരക്ഷണമൊരുക്കാനാണ് തിരുത്തൽ യജ്ഞം നടത്തിയത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ യഥാർത്ഥ തിരുത്തൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കണമെന്നും അത് പിണറായിയിൽ നിന്നായിരിക്കണമെന്നും സുധാകരൻ. എൽ ഡി എഫിൻ്റെ ദയനീയ പരാജയത്തിൻ്റെ കാരണഭൂതൻ മുഖ്യമന്ത്രിയാണെന്ന് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ജില്ലാ യോഗങ്ങൾ വരെ ചൂണ്ടിക്കാട്ടിയത് സംസ്ഥാന യോഗത്തിലേക്ക് ചർച്ചയ്ക്കെടുക്കാതെ സി പി എം സംസ്ഥാന secretary M V Govindan A K G സെന്ററിന് മുന്നിൽ കാവൽ നിന്നു. മുഖ്യമന്ത്രിയെ കത്തുന്ന സൂര്യനെ പോലെ കരുതുന്ന ഗോവിന്ദൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എന്നതിനേക്കാൾ പിണറായി വിജയന്റെ പണപ്പെട്ടിയുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലേക്ക് തരം താണു. പാർട്ടിയിൽ നിന്ന് അടപടലം വോട്ട് മറിഞ്ഞിട്ടും തിരുത്തലിന് തയ്യാറാകാതെ കാരണഭൂതനെ കൈവിടാതെ ചുമക്കുന്നത് ലാഭവിഹിതം പങ്കുപറ്റിയവരാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തലനാരിഴ കീറി പരാജയ കാരണങ്ങൾ പരിശോധിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും പതിവ് പോലെ കേന്ദ്രത്തെയും ചില സംഘടനകളെയും വിഭാഗങ്ങളെയുമൊക്കെ കുറ്റപ്പെടുത്തി പാർട്ടി തലയൂരി. തോൽവിയുടെ യഥാർത്ഥ കാരണമായ മുഖ്യമന്ത്രിയുടെ ധിക്കാരം, അഴിമതി, ആർഭാടം, വിദേശയാത്രകൾ, ജനങ്ങളോടുള്ള പുച്ഛം തുടങ്ങിയവയൊന്നും ചർച്ചയ്ക്ക് വരാതെ പാർട്ടി സെക്രട്ടറി സംരക്ഷിച്ചു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന ബോംബ് നിർമ്മാണവും ബോംബ് സ്ഫോടനവുമൊക്കെ പാർട്ടി മാത്രം കാണുന്നില്ല. അതിനെതിരെ രംഗത്ത് വരുന്ന സ്ത്രീകളെപ്പോലും ഭീഷണിപ്പെടുത്തുന്നു. എസ് എഫ് ഐ ഗുണ്ടകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥിനെ പോലുള്ളവരുടെ നിലവിളി കേൾക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ ക്രൂരമായ പരാമർശങ്ങൾ പോലും തിരുത്താൻ തയ്യാറായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയെ പിന്തുണച്ച ഗീവർഗീസ് മാർ കുർലോസ് തിരുമേനിയെ വിവരദോഷി എന്ന പിണറായി വിജയൻ പിന്നീട് വിളിച്ചത് പത്തൊമ്പത് സീറ്റിൽ തോറ്റതിന് പ്രതികാരമായിട്ടാണ്. ഇതേ രീതിയിലാണ് തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടുള്ള പെരുമാറ്റമെന്നും ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സി പി എമ്മിൻ്റെ ശവക്കുഴി പിണറായി തോണ്ടുമെന്നും സുധാകരൻ വ്യക്തമാക്കി. സുധാകരൻ്റെത് കേവലം ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ല. കണ്ണൂരിൽ കൊണ്ടും കൊടുത്തും സി പി എമ്മും കോൺഗ്രസും നേരി നേരിട്ട് ഏറ്റുമുട്ടിയത് പിണറായി സുധാകരനുമൊക്കെ ആയിട്ട് തന്നെയാണ്. ഇപ്പോഴിതാ കേരളത്തിലെ പാർട്ടി സംവിധാനം ആകമാനം പിണറായിയുടെ രാജിക്കായി മുറവിളി കൂട്ടുന്നു. പിണറായിയുടെ പെരുമാറ്റവും പിണറായിയുടെ നയങ്ങളും പിണറായിയുടെ ധാർഷ്ട്യവുമാണ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയായതെന്ന് ഒരാൾ പോലും അവശേഷിക്കാതെ ഒറ്റ സ്വരത്തിൽ പറയുന്നു. എന്നിട്ടും പിണറായി വിജയന്റെ മുഖത്തു നോക്കി അതൊന്നു പറയാൻ ആർജവമുള്ള നട്ടലുള്ള ഒരു നേതാവ് സി പി എമ്മിലില്ല എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഗതികേട്. ഇപ്പോഴും പിണറായിയെ കണ്ടാൽ മുട്ടിലിഴയുന്ന നേതാക്കന്മാർ ഈ പാർട്ടിയുടെ ശാപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ ചരിത്രമുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. കേരളത്തിൽ തന്നെ വലിയ ചരിത്രമുള്ളൊരു പാർട്ടി, രാജ്യത്ത് തന്നെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചൊരു പാർട്ടി. ആ പാർട്ടി കേരളത്തിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോവുകയും കേരളത്തിലെ ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഒരു വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബവും മാത്രമായി ചുരുങ്ങുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാപ്പരത്വമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ രാഷ്ട്രീയ പാപ്പരത്വത്തെ ചൂണ്ടിക്കാട്ടുകയാണ് കെ സുധാകരൻ ചെയ്തിരിക്കുന്നത് എന്ന് മാത്രം. ഈ തെരഞ്ഞെടുപ്പിലെ തോൽവി സി പി എമ്മിന് മാത്രമല്ല, സി പി ഐക്കും വലിയ തിരിച്ചടിയായിരുന്നു. നാല് ലോക്സഭാ സീറ്റുകളിലാണ് സി പി ഐ മത്സരിച്ചത്. നാല് ലോക്സഭാ സീറ്റുകളിലും സി പി ഐ ദയനീയമായി പരാജയപ്പെട്ടു. അതിൽ തൃശ്ശൂരിലെയും തിരുവനന്തപുരത്തെയും തോൽവിയിൽ സി പി ഐക്ക് വലിയ നിരാശയുണ്ട്. ഏറ്റവും പ്രധാനം, തൃശ്ശൂരിൽ സി പി എമ്മിൻ്റെ വോട്ടും തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ വോട്ടും സി പി ഐക്ക് ലഭിച്ചില്ല. ആ വോട്ട് തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ വോട്ട് വലിയ തോതിൽ ശശി തരൂരിന് പോയി. പന്ന്യൻ രവീന്ദ്രനെ പോലെ ഏറ്റവും സീനിയറായ ഒരു നേതാവ് മത്സരിച്ചിട്ട് പോലും തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനങ്ങൾ സി പി ഐ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ആറ്റിങ്ങലിൽ അവരുടെ പ്രവർത്തനം ഏകീകരിച്ചു. ആറ്റിങ്ങലിൽ വി ജോയിക്ക് വേണ്ടിയായിരുന്നു അവരുടെ പ്രവർത്തനമൊക്കെ. തൃശ്ശൂരിലാകട്ടെ വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന സി പി ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മത്സരിച്ചപ്പോഴും വോട്ട് ബി ജെ പിയിലേക്ക് മറിച്ചു എന്ന് ഉള്ള ആക്ഷേപം സി പി ഐക്കുണ്ട്. അങ്ങനെ കേരളത്തിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇടുക്കിയിലെ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ യോഗത്തിൽ വലിയൊരു വിഭാഗം നേതാക്കൾ പറഞ്ഞത്, എന്തിനാണ് അപമാനം സഹിച്ചുകൊണ്ട് ഇടതുമുന്നണിയിൽ തുടരുന്നത്, ഇടതുമുന്നണി സി പി ഐ വിടണം എന്ന ശക്തമായ ആവശ്യം പോലും അവിടെ പ്രവർത്തകരും അതുപോലെ പ്രാദേശിക നേതാക്കളും ഉന്നയിച്ചു. എന്നാൽ C P M C P ഐയുടെ തലപ്പത്തിരിക്കുന്നത് ബിനോയ് വിശ്വമാണ്. നേരത്തെ കാനം രാജേന്ദ്രനായിരുന്നു, അദ്ദേഹം അന്തരിച്ചിരുന്നു. അതിനുശേഷമാണ് ബിനോയ് വിശ്വം എത്തിയത്. ഈ നേതാക്കളൊക്കെ തന്നെ പിണറായി വിജയന്റെ അടിമകളാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല. പിണറായി വിജയന്റെ മുന്നിൽ മുട്ടിലിഴയുന്ന നേതാക്കളാണ് ആ മുന്നണിയിൽ ഉള്ള മറ്റു പാർട്ടികളുടേത് എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ മുന്നണികളുടെ ഈ ആക്ഷേപങ്ങളും ആരോപണങ്ങളും സ്വന്തം പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് പുറത്തേക്ക് പോകില്ലെന്നും പിണറായി വിജയന്റെ മുന്നിൽ ഏറാൻ മുള്ളികളെ പോലെ ഇവരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുമെന്നതിനും ഒരു തർക്കവുമില്ല, ഒരു വ്യത്യാസവുമില്ല.